ഐഷുവിന്റെ അമ്മേന്റെ ഈ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഇതൊരു കിടിലൻ ഐറ്റാണെന്നുള്ളത്. ഇപ്പൊ ചക്ക സീസൺ അല്ലേ, നമ്മളെ വീട്ടിലൊക്കെ എന്തായാലും കിട്ടും നല്ല പഴുത്ത ചക്ക. അപ്പൊ പഴുത്ത ചക്ക കഴിച്ച് കഴിച്ച് മടുത്തെന്നുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു ജാറെടുത്ത് അതിലോട്ട് പഴുത്ത ചക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല വയനാടൻ ഒറിജിനൽ ഹണി ആട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വൈറലായ മിൽക്ക് മെയ്ഡ് പാക്കും പിന്നെ പശുവും പാലും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു സൂപ്പർ ഡ്രിങ്കാണ് ചക്ക. നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പോൾ ഇതങ്ങോട്ട് അടിക്കുക, കുടിക്കുക, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഞാൻ ഇത് ആദ്യം തന്നെ ഉണ്ടാക്കിയപ്പോൾ നേരം അമ്മയ്ക്കാണ് കൊണ്ടു കൊടുത്തത്. ഞാൻ പോലും ടേസ്റ്റ് വെക്കില്ല, അമ്മേൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആദ്യമായിട്ടാണ് ചക്ക ഷേക്ക് അടിച്ച് കുടിക്കുന്നത്. എപ്പോഴും കൊറോണ ടൈമിലായിരുന്നു ചക്കേൻ്റെ വെറൈറ്റീസ് ഐറ്റംസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കൊറോണയൊക്കെ മാറി നമ്മളെല്ലാവരും ആ ഒരു സ്റ്റേജിലോട്ട് വന്നോളും ചക്കേനെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. സോ അപ്പോൾ നമ്മൾ ചക്കേൻ്റെ ഒരു ഷേക്ക് അടിച്ച് കുടിച്ച് അടിപൊളിയാക്കിയിരുന്നു. സോ നിങ്ങളും ട്രൈ ചെയ്യുക.